ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പൊ ഞങ്ങളിന്ന് ഞാനും ഉമ്മച്ചും അതിന് മോനും ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് സൈനുമാനെ കാണാൻ പോവാ കേട്ടോ. ഉമ്മ ഉമ്മച്ചിന്റെ അന്യത്തിന്റെ വീട്ടിലാണ്. അപ്പൊ കുറേ ആയി ഉമ്മാനെ കണ്ടിട്ട്. അപ്പൊ പോണം പോണമെന്ന് വിചാരിക്കും. പക്ഷെ ഇന്നലെ പോണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇന്നലെ ഫുള്ള് മഴ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് കുറച്ച് വെയിലൊക്കെ അരച്ചപ്പോ പോവാ വിചാരിച്ചു. ഉമ്മനെ കണ്ടിട്ട് കുറേ ആയി. അപ്പൊ ഇന്നലെ സ്വപ്നം കൂടി കണ്ടപ്പോ വല്ലാത്തൊരിത് മനസ്സിനപ്പോ ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, നമുക്ക് വേഗം ഉമ്മാനെ കണ്ടിട്ടൊന്ന് വരാം, കുറേ ആയില്ലേ കണ്ടിട്ട്, കുറേ ഉമ്മ ഇവിടുന്ന് പോയിട്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്, പോകാൻ നോക്കാണ്. അപ്പൊ ഐനൂസിനെ മാമിന്റെ മോള് താഴോട്ട് കൊണ്ടുപോയിക്കും. ഇനിയിപ്പോ ഓലെ കാത്തിക്കാ ഞങ്ങള് പോവാന്. അപ്പൊ നമുക്ക് സൈനുമാന്റെ അടുത്തേക്ക് പോവാം. അപ്പൊ വീഡിയോ എല്ലാവരും മസ്റ്റായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. അപ്പൊ നേരെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകട്ടോ. അയ്യാനു എവിടെ എവിടെ ആള്?
നടക്കാൻ വയ്യ, എടുക്കാൻ സമ്മതിക്കൂല. വീണിട്ടുണ്ടെങ്കിൽ ആ അതാ അതാ.
ഞങ്ങൾക്ക് ഒറ്റക്ക് നടക്കണോ, ഞങ്ങൾ ആരും പിടിക്കാൻ പാടില്ല.
മേ, എന്റെ മോന്റെ കാലുമ്മ കല്ല് കൊത്തൂലേ.
പഠിച്ചോനെ, ചെരുപ്പൂട്ടിക്കില്ല.
ഓ, കൈമ പിടിച്ചിട്ടാ വരുന്നത്.
നടക്കല്ല, ഞങ്ങൾ ഓടുക ചെയ്യാ. അല്ലോ, എന്താണ് ചങ്ങായി? ഏ?
എവിടെയും ഇവിടുക്കന്നല്ല പറഞ്ഞ മോളെ. ആ? ഇവിടക്ക് പോവാ.
നമ്മള് പോവാ, പി പി പോവാ, പി പി പോവാന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. അയിനു
അവിടെ ഉമ്മച്ചി പോവുക പറഞ്ഞിട്ട്.
അയിനു
ആ, നീ.
അയിനു അയിനു
ഏയ്, ഓളെ ഇനി കണ്ടൂടാ, ഇനി ഓളെ കണ്ടൂടാ.
ഞാൻ ചവിട്ടിപ്പോയതാ.
അല്ലോ, ചാടല്ല, ഓൾക്ക് കണ്ടില്ലല്ലോ.
എന്നാ, എന്നാ കുഴപ്പമില്ല.
ചെരുപ്പിട്.
പി പി
ഇവിടെ
പോണം.
പി പിന്
ആ, ഇപ്പൊ നടക്കൂല. പോകാ.
കൈ അത് എടുക്കണോ? എടുക്കണോ?
ഓന് നിലത്തിറങ്ങണം, അതാണ് നിലത്തിറങ്ങി നടക്കണം.
ചെരുപ്പിട്ടിട്ട് നടക്കാ, അല്ലെങ്കിൽ പോകോ.
അവിടെ ഫുൾ കല്ലായിരിക്കും.
ആരൊക്കല്ല, പിടിക്ക് പിടിക്ക്.
അയാനു
ആ,
എങ്ങോട്ട് പോവാ?
അവിടെ പോക പോക. ആ നിലത്ത് ചെരുപ്പിടാണ്ട് മോനെ ഇറങ്ങിയ മോനെ ഇല്ല, കാലും മരുതാ മുറിഞ്ഞിരിക്കണത്.
അയിനു എങ്ങോട്ട് പോവാ? അന്നാ ചെരുപ്പിടാൻ സമ്മതിക്കുന്നില്ല.
അമ്മായി വാതിൽ അടി കുത്തിട്ടാ പോരെ?
ആ,
അയിനു അയിനു എങ്ങോട്ട് പോവാ?
ഉമ്മാൻ്റെ അടുത്തേക്കാ മാറ, സേനമ്മാൻ്റെ അടുത്ത്. ആ, പോ പോ പോ. അവിടെ മോനെ ഇറങ്ങിയ മോൻ്റെ കാലുണ്ടാവൂല. സോസ് ഇടുന്നാൽ സോസ് ഇട്, ചെരുപ്പിട്, ചെരുപ്പിട്, ചെരുപ്പ് മുട്ടേരോ.
ദാ പോവാ.
ചെരുപ്പിടണം കാല് കേട്ടോ. ഉമ്മ ഇവിടെ ഉമ്മ തരാം. മോനെ മോനെ കാലുണ്ടാവൂല.
ചെരുപ്പിട് ചെരുപ്പിട്, അല്ലാണ്ട് പോവൂല നമ്മള്. അല്ലാ, അതാ പോന്ന പഠിച്ചോനെ.
നടക്കാൻ.
അതാ എന്തൊക്കെയോ പറഞ്ഞതാ പോന്ന.
ഇനിയിപ്പോ അവിടെ പോയിട്ട് കണ്ടു.
നിറച്ച് കല്ലാണ്, കാലുമ്മ കുത്തു.
അത് ഞാൻ
അങ്ങനെതാ ഞങ്ങള് റോഡ് മേലെ എത്തിട്ടോ. എവിടെ പഠിച്ചോനെ?
ഉമ്മ കൈ പിടിക്ക്, ഉമ്മ കൈ പിടിക്ക്. ഉമ്മ എടുക്കാം മോനെ, വാ.
ആരും എടുക്കാനും പാടില്ല. ഹലോ, ഞാനും ഉണ്ട്, ഞാൻ കൂട്ട്. എന്താ?
പട്ടി.
നടക്ക്.
ബോബോ ഉണ്ട് അവിടെ.
നടക്ക്.
ഓ.
ഓ, വാ, ഓ, വാ. എന്താ നോക്കണേ? വണ്ടി ഇങ്ങോട്ടാണ്.
വണ്ടി വരുന്നുണ്ടേ ഇങ്ങോട്ടാ.
ഉം.
അതിന് വണ്ടി.
അങ്ങ് സൈഡൊക്കെ അങ്ങോട്ട് കയറിപ്പോ.
അയിനു
ഉമ്മ കൈ പിടിക്ക്, ഉമ്മ കൈ പിടിക്ക്.
അതിനതാ.
പഠിച്ചോനെ, കാല് മുറിയല്ലോ.
വണ്ടി വരുന്നു, വണ്ടി വണ്ടി.
എന്താ പി പി ചെരുപ്പ് ഇടുന്നാണല്ലോ, പിന്നെ എന്താ ഇടാത്തെ?
കാലുമതാ മുറിയിട്ട്.
മുറിഞ്ഞോ? നോക്കട്ടെ.
വണ്ടി വരുന്നുണ്ട്, വണ്ടി.
അത് ഞാൻ കേട്ടിട്ടില്ല.
കേറിക്കുമോ?
അങ്ങനെ ഇതാ നമ്മള് ഉമ്മച്ചിന്റെ അനിയത്തിന്റെ പുരയിലേക്ക് എത്തിട്ടോ. ഇതാ കുറച്ചും കൂടി പോയാൽ മതി. ചെറിയ വയ്യാട്ടോ, ഞാൻ വീൽ ചെയർ പോവാൻ ഓക്കെയാണ്. നമ്മൾ മുമ്പൊക്കെ ദാ ഇവിടേക്ക് വന്ന് കിട്ടോ, വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പൊ ദാ ഇത് ഫുള്ള് കാപ്പിത്തോട്ടാട്ടോ, നിറച്ചും കാപ്പിത്തോട്ടം. സിനിമ കൊലായിലുണ്ടോ അറിയൂല, നോക്കാം നമുക്ക്. ഇതാ നമ്മളെ സൈനുമ്മ എത്ര ദിവസമായി കണ്ടിട്ട് അല്ലേ? എങ്ങനെയുണ്ട് ഉമ്മങ്ങക്കിപ്പാ? വേദനൊന്നുമില്ലല്ലോ? അതിനോസം ഇവിടുന്ന് ഹോർലിക്സ് കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. കാക്കില്ലാത്തോണ്ട് തന്നെ എനിക്ക് അകത്തേക്ക് കയറാനാവില്ല കേട്ടോ, കാരണം ഇവിടെ സ്റ്റെപ്പാണ്. അപ്പോൾ അകത്ത് കയറാൻ റിസ്ക്കാ. അയിനു അയിനു
തട്ടെടുക്കല്ലേ, തട്ടെടുക്കാൻ തല താത്തിട്ടേ തട്ടെടുക്കല്ലേന്ന്.
അയിനു
കൊണ്ടാ പോ. എന്നാ എന്നാ കുടിക്ക്.
കുടിക്കി കുടിക്കി. ഓ.
പോകാൻ പറഞ്ഞു തുടങ്ങി. ഇപ്പൊ പോ. നിന്നാ ഇതും കൂടി.
ഇനിവിടെ സൈനുമാന്റെ അടുത്ത് നിന്നോ? അതിനോ അതാ പോന്ന.
നിന്നാ ഇതും കൂടി, ഇതും കൂടി പൊന്നോ.
എന്നാ പോട്ടെ ഞങ്ങള്. അങ്ങനെതാ ഞങ്ങൾ സൈനുമാനെ കണ്ട് തിരിച്ച് വീട്ടിലെത്തിട്ടോ. വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വേറെ നല്ല നല്ല വെയിൽ, തിരിച്ച് വരുമ്പോൾ നല്ല വെയിൽ, നല്ല ചൂട്. എങ്ങനെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളതാ. അപ്പോൾ വേഗം ഇങ്ങ് പോന്ന്. അപ്പോൾ സിനിമനെ കണ്ട് സന്തോഷമായി. അപ്പോൾ സിനിമക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേദനയൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ സിനിമ ഓക്കെയാണ്. പിന്നെ അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വിശേഷം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.